1998 മുതൽ അഭിനയരംഗത്തെത്തിയ താരമാണ് ലെന. സ്നേഹം ആയിരുന്നു ലെനയുടെ ആദ്യ ചിത്രം. പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ നടിയായും സഹനടിയായും ലെന അഭിനയിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലാണ് ലെന ജനിച്ചു വളർന്നത്. അച്ഛൻ മോഹൻകുമാർ, അമ്മ ടീന. 2004-ൽ ലെന അഭിലാഷ് കുമാറിനെ വിവാഹം കഴിച്ചു. എന്നാൽ 2013-ൽ വിവാഹമോചനം നേടുകയും ചെയ്തു. തുടർന്ന് 2024-ൽ ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട ബഹിരാകാശ യാത്രികനായ ക്യാപ്റ്റൻ പ്രശാന്ത് നായരെ വിവാഹം ചെയ്തു. ഇപ്പോഴിതാ കുട്ടികളില്ലാത്തതിൻ്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലെന. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ് താൻ. കുട്ടികൾ ഉണ്ടാകുന്നതിന് മുൻപ് കുട്ടികളെ എങ്ങനെ നോക്കും എന്നൊക്കെയുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതിന്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾ വളരെ ഗൗരവകരമായി എടുക്കേണ്ടതാണ്. ഒരു ഡിഫോൾട്ട് മോഡൽ കല്യാണം കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവണം. അത് എങ്ങനെയെങ്കിലും പോയിക്കോളും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് താൻ. വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികൾ വേണ്ട എന്ന് താൻ തീരുമാനിച്ചിരുന്നു. കാരണം തനിക്ക് നല്ലൊരു പേരന്റാവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുറച്ചുകൂടെ പക്വതയുള്ള ഒരാളാവണം എന്ന് ലെന പറയുന്നു. തന്റെ മാതാപിതാക്കൾ തന്നെ വളർത്തിയത് ഏറ്റവും നല്ല രീതിയിൽ അല്ല എന്നുള്ള ഒരു തോന്നലുള്ള കുട്ടിയായിരുന്നു താൻ. തന്നെ കുറേക്കൂടി കെയർ ചെയ്യാമായിരുന്നു. താൻ ഭയങ്കര സ്വാതന്ത്ര്യത്തിനു വേണ്ടി യുദ്ധം ചെയ്ത കുട്ടിയാണ്. താൻ എല്ലാം സ്വയം ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്ന് അവർ വിചാരിച്ചു. പിന്നീട് തന്റെ പരാതി അവർ പിന്തുണച്ചില്ല. തന്നെ എല്ലാത്തിൽ നിന്നും ഒറ്റയ്ക്ക് വിടുക എന്നായി. നമ്മുടെ മനസ്സിൽ ഈ ചിന്തകളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ താൻ പേരന്റാവണ്ട എന്ന് തീരുമാനിച്ചു. പിന്നീട് വിചാരിച്ചു താനിപ്പോൾ ഒരു കരിയർ പേഴ്സൺ ആണ്. കരിയർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു തീരുമാനമുണ്ട്, കരിയർ ഏറ്റെടുക്കണോ ഒരു ഫാമിലി എടുക്കണോ എന്ന്. അപ്പോൾ അച്ഛനുമമ്മയും കരിയറിന്റെ പിന്നാലെ പോയാൽ അവരുടെ കുട്ടികളെ ആര് നോക്കും. ഇതൊക്കെ തന്റെ പേഴ്സണൽ ചിന്താഗതികളാണെന്ന് ലെന പറയുന്നു.